ചിരിപ്പിച്ച് ചിന്തിപ്പിക്കുന്ന കലാകാരൻ ramesh pisharody. ചളിയടിക്കാതെ നല്ല നിരീക്ഷണത്തോടുകൂടി ടെലിവിഷൻ ഷോകളിലും മിമിക്രി വേദികളിലുമൊക്കെ താരം പറയുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഈയിടെ പിഷാരടി മഴവിൽ മനോരമയിലെ കിടിലമെന്ന റിയാലിറ്റി ഷോയിൽ ജഡ്ജായി വന്നിരുന്നു. നടിമാരായ പൂർണിമ ഇന്ദ്രജിത്തിനും ശ്വേതാ മേനോനുമൊപ്പമുള്ള ഈ പരിപാടിയിൽ നിന്നുള്ള രസകരമായ വീഡിയോയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യാത്ര ചെയ്തു വരുന്ന തന്നെ സഹായിച്ചത് പൂർണിമയാണെന്ന് പറഞ്ഞ് തുടങ്ങിയ പിഷാരടിയെ shweta menon മറ്റൊരു തരത്തിൽ കളിപ്പിക്കുകയാണ്. ബോംബെയിൽ നിന്ന് ഇവിടെ വന്നപ്പോൾ പൂർണിമ ഇന്ദ്രജിത്താണ് തനിക്ക് എല്ലാ സഹായവും ചെയ്തതെന്നാണ് വീഡിയോയിൽ ramesh pisharody പറയുന്നത്. എനിക്ക് പല്ല് തേക്കാൻ പേസ്റ്റ് ഇല്ലെങ്കിൽ പോലും മുംബൈയിൽ നിന്ന് പേസ്റ്റ് ഇല്ലാതെ വന്നാൽ പൂർണിമയാണ് തന്നു സഹായിക്കുന്നതെന്നാണ് പിഷാരടി പറയുന്നത്. അത് സത്യമാണെന്ന് ശ്വേതാ മേനോനും ശരിവെച്ചു. എത്രയോ തവണ അങ്ങനെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ വരാറുണ്ടെന്ന് നടി പറഞ്ഞു. പിഷുവിന്റെ വീട് ഇവിടെ ആയപ്പോഴാണ് അങ്ങനെ മാറ്റമുണ്ടായത്, അതല്ലെങ്കിൽ പേസ്റ്റ് ഇല്ലാതെ തന്നെയാണ് നടൻ വരാറുള്ളതെന്ന് ശ്വേത വ്യക്തമാക്കി. ഇതോടെയാണ് ശ്വേതാ മേനോനെ കളിയാക്കിയുള്ള പിഷാരടിയുടെ കൗണ്ടർ എത്തിയത്. നിങ്ങൾ ഈ ലിപ്സ്റ്റിക് ഇടുന്ന സമയത്ത് പോയി പല്ല് തേച്ചിട്ട് വാ എന്നായിരുന്നു താരം പറഞ്ഞത്. തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായതോടെ shweta menon പിഷാരടിയെ അടുത്തേക്ക് പിടിച്ചു വലിച്ചു. ശേഷം നടന്റെ കവിളിൽ ചുംബിക്കുകയായിരുന്നു. ഈ രംഗം സദസ്സിൽ ചിരി പടർത്തി. എന്നാൽ പിഷാരടിയുടെ കൗണ്ടർ തുടർന്നു. വേണ്ട വേണ്ട അരുത് മാനുഷാദ എന്നൊക്കെ പറഞ്ഞ് ശ്വേതയുടെ ആക്രമണം തടയാൻ നടൻ ശ്രമിച്ചിരുന്നു. എങ്കിലും shweta menon പിഷാരടിയുടെ കവിളിൽ ഉമ്മ കൊടുത്തു. ഭാഗ്യം ഞാൻ പേസ്റ്റിനെ പറ്റി പറഞ്ഞത്, ഇനി സോപ്പിനെ പറ്റിയായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ എന്ത് സംഭവിച്ചേനെ എന്നാണ് തമാശ രൂപേണ പിഷാരടി പറഞ്ഞത്. എന്നാൽ പിഷാരടിയെ വിടാതെ ട്രോളന്മാരും ഒപ്പമുണ്ട്. ഈ വീഡിയോയുടെ താഴെ പിഷാരടിയെ കളിയാക്കിയും മറ്റുമായി നൂറുകണക്കിന് കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഈ സംഭവം കഴിഞ്ഞ് വീട്ടിലെത്തിയ പിഷാരടിയെ ഭാര്യ വീട്ടിൽ നിന്നും പുറത്താക്കിയെന്നും പായും തലണയും എടുത്തുകൊടുത്ത് പുറത്തു കിടന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടാവുമെന്നും കമന്റുകളിൽ പറയുന്നു. സ്പോട്ടിൽ അടിക്കാൻ ഇങ്ങനെ കഴിഞ്ഞിട്ടേ ആളുണ്ടാവൂ, അയാൾ തടഞ്ഞിട്ടുകൂടെ അയാളെ ചുംബിച്ചത് മോശമായി പോയി എന്നാണ് ഒരാൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സെലിബ്രിറ്റിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരായ ആണുങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നാണ് ചിലരുടെ ചോദ്യം. പഴയ ജഡ്ജസ് ആയിരുന്നപ്പോൾ പ്രോഗ്രാം ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. ഇതോടെ പിഷാരടിയുടെ കുടുംബം കലങ്ങി. ബുദ്ധി'യാണ് സാറേ ഇവന്റെ മെയിൻ എന്ന് തുടങ്ങി താരത്തെ പരിഹസിച്ചും കളിയാക്കിയും നിരവധി കമന്റുകളാണ് വരുന്നത്. കൂട്ടത്തിൽ ശ്വേതാ മേനോനും അഭിപ്രായം രേഖപ്പെടുത്തി എത്തിയിരുന്നു. പിഷുവിനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു കമന്റാണ് ശ്വേത ഇട്ടിരിക്കുന്നത്.